അപ്പോൾ നമ്മൾ തുമ്പയിൽ സൂര്യകാന്തി തോട്ടം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് പോയി നോക്കാം എന്തൊക്കെയാണെന്ന്. രണ്ടുപേര് സൂര്യകാന്തി മാത്രമല്ല, മുളകൊക്കെ ഉണ്ട്.
ഇത് വീഡിയോ കോൾ വീഡിയോ കോൾ.
മുളകുണ്ട്, ജമന്തിപ്പാടം എല്ലാം ഉണ്ട്. സുന്ദരപാണ്ഡിപുരത്ത് പോയാൽ നമുക്ക് സൂര്യകാന്തികളെ മാത്രമായിരിക്കും കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെയാണെങ്കിൽ നമുക്ക് മഞ്ഞ ജമന്തിയുണ്ട്, ചുവപ്പുണ്ട്, എല്ലാ ഇതുമുണ്ട്. ചുവപ്പല്ല, ഓറഞ്ച് കളറാണ്, എല്ലാം ഉണ്ട്. വളരെ മനോഹരമായ സ്ഥലമാണ്. സിറ്റിയിലാണുള്ളത്. ചീരയുണ്ട്, മുളക് എല്ലാം ഉണ്ട്. വളരെ ഭംഗിയാണ് കാണാൻ. ഈ കാണുന്ന പുറകിൽ കാണുന്നതെല്ലാം അതാണ്. പല കളറിലുള്ള വാടാമുല്ലയൊക്കെ ഉണ്ട്. ജമന്തിയിൽ തന്നെ ഒരു വേറൊരു കളറിലും ഉള്ളതാണ് ഈ കാണുന്നത്. ഇത് ഇത് വേറൊരു കളറിലുള്ളതാണ്. ചെണ്ടുമല്ലിയിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പല കളറുകളും ഇവിടെ ഉണ്ട്.
ഈ ജമന്തി പാടങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സൂര്യകാന്തി പാടം തുടങ്ങുന്നത്. ഏകദേശം നല്ല ദൂരത്തോളം ഉണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ സുരണ്ട സുന്ദരപാണ്ഡിപുരത്ത് പോകുന്നതിനേക്കാളും ധാരാളം പൂക്കളൊക്കെ ഇവിടെ ഉണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ വലിയ സൈസാണ്. ഇത് അല്പം കൂടെ ചെറിയ സൈസിലുള്ള സൂര്യകാന്തികളാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കളുണ്ട്. തുമ്പയിലാണ് ഈ സ്ഥലം വരുന്നത്. ഇവിടെ സൂര്യകാന്തി പൂക്കൾ മാത്രമല്ല, ചെണ്ടുമല്ലികളിൽ തന്നെ ധാരാളം വെറൈറ്റി ഇനങ്ങളൊക്കെ ഇവിടെയുണ്ട്. പച്ചക്കറി കൃഷികൾ അങ്ങനെയുള്ള ധാരാളം സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. വളരെ മനോഹരമായ സ്ഥലമൊക്കെയാണ്. ഉച്ച സമയമാണ്, ഏകദേശം പന്ത്രണ്ട് മണിയോട് അടുക്കുന്ന സമയമാണ്. നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാഴ്ച അല്പം വെയിലിനനുസരിച്ച് അല്പം മങ്ങുന്നുണ്ട്. ഇവിടെ സൂര്യകാന്തി മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ചെണ്ടുമല്ലികൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതാ നെൽകൃഷിയെല്ലാം ഉണ്ട്. ഒരു വയലിൻ്റെ ഒരു ഫീലൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ തക്കാളി, സ്ട്രോബെറിയൊക്കെ പോലെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പപ്പായയാണ് ആ ബാക്കിൽ കാണുന്നത്. മുളക്, ചോളം, ഇങ്ങനെയുള്ള പല പല ഐറ്റം കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. വളരെ ഭംഗിയുള്ളതാണ്. നമ്മൾ വരുമ്പം തന്നെ സുന്ദരപാണ്ഡിപുരത്താണെങ്കിൽ നമുക്ക് ആ സൂര്യകാന്തിയുടെ ആ ഒരു ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ. ഇവിടെ വരുമ്പം തന്നെ നമ്മൾ ഗ്രാമങ്ങളിലെല്ലാം പോകുന്ന ആ ഒരു ഫീലെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. വയലും അങ്ങനെയുള്ള എല്ലാ ഫീലും കിട്ടുന്നുണ്ട്. വളരെ മനോഹരമായ സ്ഥലമാണ്. പാടം, പാടത്തിലേക്ക് വെള്ളം ചവിട്ടിയടിക്കുന്ന പഴയ സെറ്റപ്പെല്ലാം ഇവിടെ ഉണ്ട്. ആ പഴയ പാടത്തൊക്കെ പോകുന്ന ആ ഒരു ഫീലൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഭയങ്കര സെറ്റപ്പായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വരുന്ന ആരും വിഷമിച്ച് തിരിച്ചു പോകേണ്ടി വരില്ല, അത് ഞാൻ ഉറപ്പ് പറയുകയാണ്. ചേമ്പ്, ചേന, കാച്ചിൽ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
സിറ്റിയുടെ അകത്ത് ഇത്രയും വലിയൊരു സെറ്റപ്പ് ഉണ്ടെന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും ഇത് കുറച്ച് ദിവസം കൂടെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് കരുതുന്നത്. വരുന്നവർ എത്രയും വേഗം വന്ന് കാണണം. ഈ ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞാൽ തന്നെ ഇവർ വിളവെടുപ്പൊക്കെ നടത്തും. അപ്പോൾ നമുക്കിതൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ എല്ലാം ചോളത്തിൻ്റെ കൃഷിയാണ് ഈ സൈഡിലെല്ലാം. ഈ കാണുന്നതൊക്കെ ചോളമാണ്. ഇതെല്ലാം വിളവായി വരുന്നതേ ഉള്ളൂ. ഇവിടെ നല്ല വെയിലാണ് ഉച്ച സമയത്ത്. വെയിലെല്ലാം കൊണ്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ കരിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. വെള്ളമെല്ലാം കുടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവരിവിടെ ചെയ്തിട്ടുണ്ട്.
ഇത് അങ്ങോട്ട് എടുത്താൽ നമുക്ക് കഴിക്കാൻ.
നമ്മൾ ഈ വെയിലൊക്കെ കൊണ്ടിങ്ങനെ തളർന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ തന്നെയുള്ള ഈ തെങ്ങിൽ തന്നെയുള്ള കരിക്കെല്ലാം ഉണ്ട്. അതെല്ലാം കുടിച്ചിട്ട് ഇവിടെ നിന്ന് ഊഞ്ഞാലൊക്കെ ആടിയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. അതിനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ഉണ്ട്. തണ്ണിമത്തനും ഉൾപ്പെടെ ഇവിടെയുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ എല്ലാം കണ്ട് നല്ല വെയിലാണ്. വെയിലത്ത് ഇങ്ങനെ എല്ലാം ഓടി തളർന്ന് വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇവിടെ തന്നെയുള്ള കരിക്കെല്ലാം കുടിച്ചിട്ട് നന്നായിട്ട് നല്ല തണുത്ത കാറ്റെല്ലാം ഉണ്ട്. അതൊക്കെ കേട്ട് നമുക്കിങ്ങനെ ഊഞ്ഞാലാടാം. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇവിടെ ഊഞ്ഞാലാടാം. കൊച്ചു കുട്ടികൾക്ക് മാത്രമേ ഇവിടെ ഊഞ്ഞാലാടാനുള്ള ഇതുള്ളൂ. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും കൂടെ നമ്മളും കൂടെ ആടുന്നു എന്നുള്ളതേ ഉള്ളൂ. നല്ല രസമാണ് ഈ ഓണം. ശരിക്ക് ഒരു ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഉച്ചവരെ നിന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. സൂപ്പറാണ്. വരുന്നവർ എന്തായാലും ഒട്ടും നിരാശപ്പെടേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഓണത്തിന് പച്ചക്കറിയൊക്കെ നേരത്തെ പറിച്ചു കേട്ടോ.
ഇവിടെ വന്നിട്ട് സെൽഫി എടുത്തിട്ട് നമുക്കൊന്ന് യാത്ര പിരിയാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.